ചെളിമണ്ണിൽ പാവാട ചായം തേക്കും, അതു കാണേ കളിയാക്കുമിളനാമ്പുകൾ. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിത തുമ്പ ഓണം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്.
നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ഗാനരചയിതാവും കവിയും ആയ ശ്രീ മുരുകൻ കാട്ടാക്കടയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്, സംഗീതമയ ജീവിതത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാറിൻ്റെ സിനിമാ ഗാനങ്ങളിലേക്ക് നോക്കുമ്പോൾ തന്നെ ബാല്യകാലത്തെക്കുറിച്ച് വളരെയധികം നമുക്ക് ഒരു നനുത്ത ഒരു നേർമയുള്ള ഒരു ഹൃദയത്തെ ഇങ്ങനെ സാന്ദ്രമാക്കി പോകുന്നൊരു ഗാനമുണ്ട്, കവിത പോലെ മനോഹരമായ മാവിൻ ചോട്ടിലെ.
മാവിൻ ചോട്ടിലെ, മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുന്നെൻ ബാല്യം.
അത് സാറിൻ്റെ
ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൽ പാവാട ചായം തേക്കും, അതു കാണേ കളിയാക്കുമിളനാമ്പുകൾ. കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും നിൻ ബാല്യം. ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ഒരു നാൾ വരുമെന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആ പാട്ട് എഴുതിയത്.
അതെ
അപ്പോൾ ആ പാട്ട് എഴുതുമ്പോൾ എനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. കാരണം ഒരു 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 യുവജനോത്സവത്തിലൊരു മോള്, ഒരു 8ാം ക്ലാസ്സുകാരി പാടുന്ന ഒരു ഗ്രാമ്യതയുള്ള പാട്ട് എന്നുള്ള അർത്ഥത്തിലാണ്.
പാട്ട്
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ MG Sreekumar ചേട്ടനാണ് സംഗീതം ചെയ്യുന്നത്. ശ്രീനിവാസൻ്റെയാണ് ആ പടം, അതിൻ്റെ തിരക്കഥ. അതുപോലെ പിന്നെ TK Rajakumar ചേട്ടൻ, മണിയമ്പുഴ രാജുവേട്ടനാണ് എൻ്റെ പ്രൊഡക്ഷൻ.
പ്രൊഡ്യൂസർ.
TK Rajakumar സാറാണ് അത് സംവിധാനം. അവരെനിക്ക് സ്വാതന്ത്ര്യം തന്നു. അതായത് ഒരു ഗ്രാമ്യതയുള്ളൊരു പാട്ടൊരു കുട്ടി പാടുന്നു, അത്രയേ ഉള്ളൂ.
ഇതിനകത്ത് ഈ പാട്ടിൻ്റെ വരികൾക്കും ഒക്കെ ഇതൊരു ലളിതഗാനമാകാം, ഒരു കവിതയാകാം, Cinema എല്ലാം ചേരുന്നൊരു പാട്ടെന്ന് വേണം പറയാം.
എന്ന് അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് നമ്മുടെ നാട് കാട്ടാക്കട അത്ര ഗംഭീരമല്ലേ പ്രമോദ്, അല്ലേ?
അതെ അതെ അതെ
നമ്മൾ നെയ്യാറിൻ്റെ തീരത്തല്ലേ.
തീർച്ചയായും.
ശ്രീനാരായണ ഗുരുദേവൻ മുങ്ങിയെടുത്ത നവോത്ഥാനത്തിൻ്റെ സകലരുടെയും ദൈവത്തെ പ്രതിഷ്ഠിച്ചത് നമ്മുടെ നെയ്യാറിൽ നിന്നാണ്.
അതെ,
നെയ്യാറിൽ നിന്നൊരു കല്ലെടുത്താണ് അരുവിപ്പുറത്ത് അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ദൈവത്തെ കൊണ്ടുവന്നത്. പണ്ട് ദൈവം ചില ആളുകളുടെ മാത്രമായിരുന്നു അല്ലേ?
മാത്രമേ. അതെ അതെ
വൈക്കം സത്യാഗ്രഹം നമുക്ക് ഓർമ്മയുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികമാണിപ്പോൾ. അപ്പോൾ വെറും 100 വർഷത്തിന് മുമ്പുള്ള ചരിത്രം വളരെ മോശമായിരുന്നു കേരളത്തിൻ്റെ. എല്ലാവർക്കും വഴി നടക്കാൻ അവകാശം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മൾ പഴമയാണ് നല്ലത്, പഴമയാണ് നല്ലതെന്ന് പറയുന്ന ആളുകളോട് പറയേണ്ട ഉത്തരം ചരിത്രമാണ്. അതാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ പറയുന്നത്. 100 വർഷത്തിന് മുമ്പ് ക്ഷേത്രങ്ങളുടെ പരിസരത്തുകൂടെ നടക്കാൻ ആർക്കും അവകാശം, എല്ലാവർക്കും അവകാശം ഇല്ലായിരുന്നു അല്ലേ?
അതെ അതെ
പിന്നെയാണ് ക്ഷേത്രത്തിൽ കയറുന്നത്. ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടെയുള്ള റോഡിലൂടെ നടക്കാൻ കേരളത്തിലെ 60% 70% വരുന്ന ആളുകൾക്ക് അത് അവകാശമില്ലായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്താണല്ലോ. അപ്പം തീർച്ചയായും എനിക്ക് ഇങ്ങനെ ഒരു പിന്നെ ഒരു ബാല്യത്തെ അല്ലെങ്കിൽ അടയാളപ്പെടുത്തുന്ന പാട്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് നെയ്യാറും നെയ്യാറിൻ്റെ തീരത്തുള്ള നമ്മുടെ പാടങ്ങളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരികളെ ഇങ്ങനെ ഈ പാടവരമ്പ് താണ്ടി ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാവാട ഇങ്ങനെ ചെളിയിൽ കിടന്ന് ഇങ്ങനെ ചായം തേക്കും അല്ലേ?
അതെ അതെ
അപ്പോൾ അത് നമ്മൾ ഒളിച്ചു നിന്ന് കാണും. ചെളിമണ്ണിൽ പാവാട ചായം തേക്കും, അതു കാണേ കളിയാക്കും ഇളനാമ്പുകൾ, കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം. എൻ്റെ സ്വന്തം ബാല്യ ഓർമ്മയാണത്. മാവിൻ ചൊട്ടിലെ മണമുള്ള മധുരം. നമ്മൾ മാങ്ങ ഇങ്ങനെ പഴുത്ത് വീഴുമ്പോഴേ നമ്മളെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ ചെന്ന് പഴിക്കൂല, കൂട്ടുകാരികളും കൂട്ടുകാർ ഓടി തള്ളി ചെന്ന് പിടിച്ച് ആദ്യം കിട്ടുന്ന പെട്ടെന്ന് തന്നെ കടിക്കും അല്ലേ?
കൂട്ടുകാരന്മാർ. അതെ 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 അതെ
അപ്പം മാവിൻ്റെ ചുവട്ടിലെ മണം എന്ന് പറയുന്നത് മധുരവും കൂടെ ഉള്ള മണമാണ്. മണവും മധുരവും, അല്ലെങ്കിൽ മധുരവും മണവും ചേർന്നൊരു സാധനമാണ്.
മണവും.
അതാണ് ബാല്യ ഓർമ്മ. പിന്നെ അതിനകത്ത് ബാല്യകാല പ്രണയബോധത്തെയൊക്കെ അതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ കവിതയിൽ, അല്ല ആ പാട്ടിൽ. അതായത് അതിനകത്ത് പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പൂവ് പടിഞ്ഞാറു നോക്കിക്കരഞ്ഞു, അവൾ മുഖമൊന്നുയർത്താതെ നിന്നു. ഈ സൂര്യകാന്തി പൂക്കൾ അങ്ങനെയാണ്, അവർക്ക് പകലിനെ സ്നേഹിച്ച് കൊതി തീരൂല.
അതെ അതെ
അതുകൊണ്ട് ഈ സൂര്യകാന്തി പൂക്കൾ നമ്മൾ കണ്ട് നോക്കി അറിയാം, അത് പ്രഭാതത്തിൽ ഇങ്ങനെ കിഴക്കോട്ട് നോക്കി നിൽക്കും സൂര്യനെ അല്ലേ?
അതെ അതെ
ഉച്ചയാകുമ്പോൾ അതിങ്ങനെ ഉയർന്നുയർന്ന് വന്ന് ഇങ്ങനെ നേരെ നിൽക്കും. സൂര്യൻ എവിടെ നിൽക്കുന്നു അവിടെ നോക്കി നിൽക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അതിങ്ങനെ ചായും, പടിഞ്ഞാറേക്ക് ചായ, അവിടേക്ക് നോക്കി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കും.
പടിഞ്ഞാറേ.
അതാണ് പകലിനെ സ്നേഹിച്ച് കൊതി തീരാത്തോണ്ടാണ്.
അതെ അതെ
പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പൂവ് പടിഞ്ഞാറു നോക്കി കരഞ്ഞു, അവൾ മുഖമൊന്നുയർത്താതെ നിന്നു എന്നാണ്. അതുപോലെ തന്നെ പിന്നെ കളിവാക്കു ചൊല്ലിയ കളിക്കൂട്ടുകാരിയെ കരയിച്ച കാര്യം മറന്നു. അതൊക്കെ ബാല്യത്തിലെ പ്രണയബോധങ്ങളാണ്.
തീർച്ചയായിട്ടും.
കളിവാക്കു ചൊല്ലിയ കളിക്കൂട്ടുകാരിയെ കരയിച്ച കാര്യം മറന്നു, ആദിൻ സുഖമുള്ള നോവും മറന്നു. അല്ലേ?
തീർച്ചയായും സുഖമുള്ളതാണ്.
അതൊരു നോവാണെങ്കിലും അതൊരു സുഖമുള്ള നോവാണ്, സുഖമാണെങ്കിലും അതൊരു നോവുള്ള സുഖമാണ്.
അതെ, സാറിൻ്റെ ബാല്യം, ഇതിപ്പോൾ കവിതയ്ക്കപ്പുറമുള്ള സാറിൻ്റെ ബാല്യം, അത് അവിടെ നിന്നാണോ യഥാർത്ഥത്തിൽ മുരുകൻ കാട്ടാക്കട എന്ന് പറയുന്ന കവിയുടെ ഉദയം ഉണ്ടായത്?
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എൻ്റെ ബാല്യം സമ്പന്നമായിരുന്നു, അതിസമ്പന്നമായിരുന്നു. കാരണം അനുഭവങ്ങൾ കൊണ്ട് അതിസമ്പന്നമായൊരു ബാല്യമായിരുന്നു എൻ്റേത്. അതായത് എൻ്റെ നാട്ടിൽ നിന്നൊരു 4-4.5 കിലോമീറ്റർ അകലെയുള്ള പിന്നെ സ്കൂളിൽ നെയ്യാറ് കടന്ന് എല്ലാ ദിവസവും ഇങ്ങനെ പൂക്കളോടും ചിത്രശലഭങ്ങളോടും തൊട്ടാവാടിയോടും എല്ലാം വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിഞ്ഞ ആ യാത്രകളാണ് ഒരു പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ഈ വാക്കുകളിലേക്കും വർത്തമാനങ്ങളിലേക്കും ഒക്കെ എത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് അവിടുന്ന് അവിടെ ആ ഒറ്റയ്ക്കുള്ള ആ വലിയ വലിയ പാടങ്ങളും തോടുകളും തോട്ടങ്ങളും കടന്നിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നിശബ്ദതയിൽ നിന്ന് ഞാൻ കേട്ട പലതരത്തിലുള്ള വർത്തമാനങ്ങൾ അല്ലെങ്കിൽ ശബ്ദങ്ങൾ, അതെല്ലാം തന്നെയായിരിക്കണം ഒരു പക്ഷേ എൻ്റെ ശബ്ദത്തെയും എൻ്റെ എഴുത്തിനെയൊക്കെ സ്വാധീനിച്ചിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ 8ാം ക്ലാസ്സിൽ ഈ ഒറ്റശേഖരമല്ല, കുറച്ച് ദൂരെയാണ് ഞാൻ പറഞ്ഞത്. അവിടെ എത്തുമ്പോഴെല്ലാം ഈ ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാതെ ഇരുന്ന ബാല്യമായിരുന്നു എൻ്റെ. ഉച്ചയ്ക്ക് കഴിക്കാൻ ആഹാരമില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം തിരിച്ച് വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മ എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കി തന്നിരിക്കാം ഉണ്ടെങ്കിൽ, അതാണ് ആ ഒരു വലിയ പുഷ്കലമായ സമ്പന്നമായ എന്തുണ്ട് അനുഭവങ്ങളുണ്ട്. കവിതേ പ്രിയപ്പെട്ട ശൈലപുത്രീ, നിള പോലെ പ്രിയമെൻ്റെ നെയ്യാറുപോലെ നീ ഒഴുകിപ്പരക്കുകിന്നവനിലും ഇവനിലും അതിരിലും പതിരിലും പിന്നെ ഈ എന്നിലും. അഞ്ചാം ക്ലാസ്സിലെ ഒന്നാം ബെഞ്ചിൻ്റെ അറ്റത്തിരിക്കും പൊതിച്ചോറിനെ, അഞ്ചാം ക്ലാസ്സിലെ ഒന്നാം ബെഞ്ചിൻ്റെ അറ്റത്തിരിക്കും പൊതിച്ചോറിനെ, ആ പൊതിച്ചോറിനെ ആർത്തിയാൽ നോക്കുന്നൊരോട്ട ഉടുപ്പുള്ള കാക്കക്കറുമ്പനെ, കവിതേ പ്രിയപ്പെട്ട ശൈലപുത്രി ഒപ്പിയെടുക്കു നീ പിന്നെയും പിന്നെയും. കൂട്ടുകാർ വട്ടത്തിലുണ്ണാനിരിക്കുമ്പോൾ, കൂട്ടുകാർ വട്ടത്തിലുണ്ണാനിരിക്കുമ്പോൾ ഓട്ടപ്പൈപ്പിലെ ചീറ്റുന്ന വെള്ളത്തെ ഉള്ളില നീറ്റലിലേക്കു ചാൽ കീറുന്നൊരോട്ട ഉടുപ്പുള്ള കാക്കക്കറുമ്പനെ, കവിതേ പ്രിയപ്പെട്ട ശൈലപുത്രി ഒപ്പിയെടുക്കു നീ പിന്നെയും പിന്നെയും.
ഓർമ്മയിൽ വീശും വിശപ്പിൻ്റെ കാറ്റേറ്റ് വാടി വീഴുന്നു നിറം കെട്ട ചെമ്പകം. ഓർമ്മയിൽ വീശും വിശപ്പിൻ്റെ കാറ്റേറ്റ് വാടി വീഴുന്നു നിറം കെട്ട ചെമ്പകം. പൊത്ത പോക്കറ്റിലൂടൂർന്നു വീഴുന്നോരു ഞാറപ്പഴത്തിൻ്റെ കട്ടിച്ചുവപ്പു പോൽ. ഓർമ്മയിൽ വീശും വിശപ്പിൻ്റെ കാറ്റേറ്റുപാടി വീഴുന്നു നിറം കെട്ട ചെമ്പകം എന്നാണ്. അപ്പോൾ അത് ബാല്യം അത്ര സമർത്ഥമായിരുന്നതുകൊണ്ടാണ് എനിക്ക് കവിത എഴുതാൻ കഴിയുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ അമ്മ ഏറ്റവും നന്നായി ചിരിക്കുന്നത് ഓണക്കാലത്താണ്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് അതിൻ്റെ ആ കവിതയിലുണ്ട്, എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിത തുമ്പ ഓണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെങ്ങോ വിതച്ചോരു നന്മയോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. അമ്മ എന്നും ചിരിക്കാറില്ല, പക്ഷെ ഓണത്തിന് അമ്മയുടെ മുഖത്ത് അന്ന് വരെ ഇല്ലാത്ത ഒരു പുഞ്ചിരി ഇങ്ങനെ മനോഹരമായി കാണാൻ കഴിയും. അതാണ് എന്നെ സംബന്ധിച്ച് ഓണം. അതായത് അന്നാണ് അമ്മയ്ക്ക് എല്ലാവർക്കും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടപ്പെട്ട അളവിൽ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു കാലമെന്ന് പറയുന്നത് ഈ ഓണക്കാലമാണ്. അതുകൊണ്ട് ഓണക്കാലത്ത് മാത്രം മുഖത്ത് വിടരുന്ന ഒരു സ്മിതത്തുമ്പയുണ്ട് അമ്മയുടെ. അതാണ് എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഓണം. അതാണ് ഓർമ്മ. ആ ഓർമ്മയുടെ പേരാണ് എൻ്റെ ഓണം.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കാവ്യാലാപന മത്സരമായിരുന്നാലും പദ്യപാരായണ മത്സരമായിരുന്നാലും എത്ര തന്നെ ആൾ കുറവായിരുന്നാലും ഒരു കുട്ടിയെങ്കിലും ആലപിക്കുന്ന ഒരു കവിതയാണ് നമ്മുടെ രേണുക എന്ന് പറയുന്നത്. പ്രണയവിരഹങ്ങളുടെ ഒരു വല്ലാത്തൊരു അനുഭൂതി തലത്തിലേക്ക് സാറ് ആ കവിത കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ സാറിന് സ്പർശിച്ചു പോയത് എങ്ങനെയാണ്? സാറിൻ്റെ ജീവിതത്തിലൂടെ സ്പർശിച്ചു പോയതാണ്.
അതെ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ ഓർമ്മകൾ അല്ലെങ്കിൽ പ്രണയ അനുഭവങ്ങളെല്ലാം ആ കവിതയിലുണ്ട്. ഇപ്പം നമുക്ക് പ്രണയമെന്ന് പറയുന്നത് ഇപ്പോൾ അതൊരു തികച്ചും അനുഭൂതിയാണ്. അതിനെ ആ ആത്മാ അനുഭൂതിയെ പാരസ്പര്യത്തോടെ എല്ലാ കാലം നിലനിർത്തുമ്പോഴാണ് പ്രണയം ശാശ്വതവും സന്തോഷവും ആയി മാറുന്നത്. പക്ഷെ എപ്പോഴും അങ്ങനെ ആകണമെന്നൊന്നും ഇല്ല. എങ്കിലും നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രണയം നമ്മൾ ആരെയാണോ പ്രണയിക്കുന്നത് അല്ലെ ഏത് വസ്തുവിനെയാണോ പ്രണയിക്കുന്നത് അതറിയണമെന്നുമില്ല, അല്ലേ?
അതെ അതെ.
പണ്ട് ദേവരായ മാഷ് അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് പിന്നെ എന്താ നമ്മുടെ MS സുബ്ബലക്ഷ്മിയോട് കടുത്ത പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ MS Subbulakshmi എവിടെയെല്ലാം കച്ചേരി അവതരിപ്പിക്കുന്നു അവിടെയെല്ലാം അദ്ദേഹം ചെല്ലുമായിരുന്നു. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പ്രണയം പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും അവരോട് പറയാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ കച്ചേരി കേട്ട് മതിമറന്നിരുന്നിട്ട് അവരെണീറ്റ് പോകുമ്പോൾ പതുക്കെ അവിടെയൊക്കെ നിന്നിട്ടിങ്ങ് പോരും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവരുടെ കച്ചേരി കണ്ട് അതിനുശേഷം വരുമ്പോഴാണ് അദ്ദേഹം ചക്രവർത്തിനി എന്ന പാട്ട് സംഗീതം ചെയ്തത്. ആ സംഗീതം ഉണ്ടാകാൻ അദ്ദേഹത്തിനെ ഇടയാക്കിയത് ആ ഓർമ്മയാണ്, ആ അനുഭവമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയം എന്ന് പറയുന്നത് ഉദാത്തമായ ഒരു അനുഭൂതിയാണ്, അല്ലാതെ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അവരെ പെട്രോൾ ഒഴിച്ച് ചുടാനോ ഉള്ള സാധനമല്ല. നഷ്ടപ്പെട്ട പ്രണയബോധം വെച്ചാണ് ഈ പറഞ്ഞ ദേവരാമ മാഷ് കണ്ടില്ലേ, അത് അവരറിഞ്ഞിട്ടേ ഇല്ല ഇപ്പോഴും.
അതെ,
അവർ മരിക്കും വരെ അദ്ദേഹത്തെ, പക്ഷെ ആ പ്രണയ അനുഭൂതിയിൽ നിന്ന് മനോഹരമായ ഒരു പാട്ടുണ്ടായി, ഒരു സംഗീതം ഉണ്ടായി.
പാട്ടുണ്ടായി.
അതുപോലെ പ്രണയവും പ്രണയ നഷ്ട അനുഭവങ്ങളും ഈ ലോകത്തെ കുറച്ച് സുന്ദരമാക്കാൻ വേണ്ടി പ്രയോഗിക്കണം.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഈ രേണുക എന്ന കവിതയ്ക്കകത്ത് എൻ്റെ തന്നെ പലതരത്തിലുള്ള പല കാലഘട്ടങ്ങളിലെ പ്രണയബോധങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ പ്രണയബോധങ്ങളുടെ പല വ്യത്യസ്ത തലങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെയാണ് ആ കവിത ഉണ്ടാകുന്നത് കേട്ടോ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്ക് മാത്രമേ. ഈ വരികളെ നമുക്ക് ആർക്ക് വേണോ ചൊല്ലാം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണമെന്ന വാക്ക് മാത്രമേ നമുക്ക് ആരോടും ചോദിക്കാം.
അതെ
അതായത് നമ്മളെ ഒരു കാലത്ത് വൃദ്ധസദനത്തിൻ്റെ മുന്നിൽ കൊണ്ട് ഇറക്കി നിർത്തുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് മോനോട് ചോദിക്കാം, മോനെ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണമെന്ന വാക്ക് മാത്രം അല്ലേ.
അതെ,
അതുപോലെ നമുക്ക് ചോദിക്കാം, നമ്മുടെ അച്ഛനമ്മയോട് ദൂരെ എവിടെയെങ്കിലും നമുക്ക് ജൈവസന്ധാരണാർത്ഥ യാത്ര ചെയ്ത് പോവേണ്ടി വരുന്ന കാലത്ത് അച്ഛനോട് ചോദിക്കാം, ആ അച്ഛ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണമെന്ന്. കാമുകന് കാമുകിയോടും ചോദിക്കാം, ഭാര്യയ്ക്ക് ഭർത്താവിനോടും ചോദിക്കാം, അനിയന് അനിയത്തിയോടും ചോദിക്കാം, കൂട്ടുകാരന് കൂട്ടുകാരിയോടും ചോദിക്കാം അല്ലേ.
തീർച്ചയായിട്ടും.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. അങ്ങനെയാണ്.
ഒരു എന്താ പറയുന്ന ഒരു ഈ പ്രായപരിധിയില്ലാതെ എല്ലാവരെയും ആസ്വദിപ്പിക്കാൻ കഴിയുന്നു. പ്രണയം അതിൻ്റെ വിരഹമൊക്കെയാണ് അതിനകത്തുണ്ടെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ആസ്വദിച്ച് പാടുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വായനയിലൂടെ കവിതകൾ ആസ്വദിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും കുറച്ച് മാറി ഇപ്പം മധുസൂദന സാറായിരുന്നാലും മുരുക സാറായിരുന്നാലും നമ്മുടെ അനിൽ പനച്ചൂരാൻ സാറൊക്കെ ആയിരുന്നാലും കവിതകൾ ചൊല്ലുന്നു. അതായത് പലപ്പോഴും നമ്മൾ വെറുതെ പറയും, നമ്മൾ പറയാറുണ്ട് കവി ഉദ്ദേശിച്ചത്, അതായത് കവി ഉദ്ദേശിച്ചത് എന്താണോ അത് കവി തന്നെ ചൊല്ലി പറയുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഈ സംഗീതത്തിൻ്റെ ഒരു സാന്നിധ്യം കൂടെ സാറിനെ പോലുള്ള കവികൾ കൊണ്ടുവന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പലപ്പോഴും ഒരു വാദം നടക്കുന്നുണ്ട്, സംഗീതാത്മകമാകാമോ കവിത എന്നൊക്കെ
എന്നുണ്ട്.
അല്ല, അതൊക്കെ സ്വാഭാവികമായി നടന്നോട്ടെ. കാരണം ചർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് കവിത വൈവിധ്യ സമ്പൂർണ്ണമായി മുന്നോട്ട് പോകണം. അതിന് ഒരു ആളും ഒരു ഫ്രെയിം ഉണ്ടാക്കി അടിച്ചു കൂട്ടി വെക്കരുത്. എന്നിട്ട് ഇതാണ് കവിതയുടെ ഫ്രെയിം, ഇതിൻ്റെ അകത്തുകൂടെ മാത്രമേ ചാടാവൂ എന്ന് പറയാൻ പാടില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, കവിത ചൊല്ലിക്കൂടാ, കവിത താളത്തെഴുതിക്കൂടാ, കവിതയ്ക്ക് വൃത്തം പാടില്ല എന്നൊക്കെ പറയുന്ന രീതി അത് തെറ്റാണ്. എല്ലാം പാടുണ്ട്, എല്ലാം ഒന്നും പാടില്ലാത്തതായിട്ടില്ല കവിതയിൽ. അത് ഏത് പരീക്ഷണമാകാം.
തീർച്ചയായിട്ടും.
ഇപ്പം ഗദ്യരൂപത്തിൽ പറയേണ്ട കാര്യം ചിലപ്പോൾ ഗദ്യരൂപത്തിൽ തന്നെ കവിതയായിട്ട് പറയേണ്ടി വരാം. പദ്യരൂപത്തിൽ പറയേണ്ടി വന്നാൽ അത് പദ്യരൂപത്തിൽ പറയണം, ചൊല്ലേണ്ടി വന്നാൽ ചൊല്ലണം, അല്ലെങ്കിൽ വർത്തമാനം പറയും പോലെ പറയാണ്ടി വന്നാൽ പറയണം. അപ്പോൾ ഏതർത്ഥത്തിലും കവിത മുന്നോട്ട് പോകണം. പക്ഷേ ഈ പറയും പോലെ എനിക്ക് മനസ്സിലാകുന്നത് ഈ കവിത ആലപിക്കാനുള്ള ശേഷിയില്ലാത്ത കവികൾ
അതെ
അവരുടെ സർഗശേഷിയെ പുറത്തു കൊണ്ടുവരാൻ അവർ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാദമാണത്. അതുപോലെ താളത്തിൽ എഴുതാൻ ശേഷിയില്ലാത്ത കവികൾ, അവർ താളത്തിൽ എഴുതുക, ആളുകളുടെ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് നടക്കില്ല എന്ന് മനസ്സിലാവുമ്പോഴും അവർക്ക് കുറേ കാര്യം പറയാനുണ്ട്. അവർക്കുള്ളിൽ താളമില്ല, അവർക്ക് നന്നായി ആലപിക്കാനുള്ള ശേഷിയുമില്ല. അതുകൊണ്ട് അവർക്കൊരു സങ്കേതം വേണം. അതിന് അതാണ് ഉദാത്തം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതിന് മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. എഴുത്ത് മാധ്യമങ്ങളുടെ അതിലൂടെ ഉണ്ടായ ഒരു ലോകം മുഴുവനുള്ള മാറ്റത്തിൻ്റെ ഭാഗം കൂടെ ആണെങ്കിൽ പോലും അതുകൊണ്ടുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ മലയാളി കവിതയിൽ നിന്ന് അകന്നു. കവിത എന്നിട്ട് എന്തോന്ന് കവിതയെ, Malayalam ത്തിൽ കവിതയാ എന്ന് ചോദിക്കുന്ന അവസ്ഥ. അപ്പോഴാണ് മധുസൂദനൻ നായർ സാറ് ഗംഭീരമായി പഴയ കവിതകളെയും സ്വന്തം കവിതയുമെല്ലാം കൃത്യമായി ആലപിക്കുകയും, അതുപോലെ ONV സാറിന് അത് പണ്ടേ മനസ്സിലായി. അദ്ദേഹമാണ് ആദ്യമായി കാസറ്റ് കവിത ഇറക്കിയ ആൾ Malayalam ത്തിൽ. ആദ്യം കാസറ്റ് കവിത ഇറക്കുന്നത് ONV ആണ്. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അതുപോലെ കടമ്മനിട്ട, അതുപോലെ കുരീപ്പുഴ ശ്രീകുമാർ, അതുപോലെ പിന്നെ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറ്, അതുപോലെ മധുസൂദനൻ നായർ സാർ. അദ്ദേഹം അതിഗംഭീരമായി ആ നമ്മുടെ അതിമനോഹരമായ കാവ്യബോധത്തെ നമ്മുടെ പാവപ്പെട്ട സാധാരണ മനുഷ്യരുടെ, അത് ഏറ്റവും ഉയർന്ന തലത്തിൽ ഏറ്റവും താണ തലത്തിലുള്ള സകല സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് കവിതയെ ഒഴുക്കി വിട്ടു. ആ ഒരു ധാരയിലാണ് എൻ്റെ കവിതകളും വരുന്നത്. ഇപ്പം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം, പല അനുഭവങ്ങളുണ്ട്. അതിൽ ഒരു 5, 6, 7 വർഷത്തിന് മുമ്പ് ഞാൻ ആസ്ട്രേലിയയിലെ പെർത്ത് എന്ന് പറയുന്ന സ്ഥലം, ഈ പെർത്തിൽ ഒരു മീറ്റിങ്ങിന്, സാംസ്കാരിക പരിപാടി, അവിടുത്തെ ഒരു സാഹിത്യ പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കൊച്ചു മോളുണ്ട്, അവൾ LKG പഠിക്കുന്നു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എൻ്റെ കവിത ഭയങ്കര ആരാധകരാണ്. പക്ഷേ ഈ കുഞ്ഞിന് ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. അപ്പോൾ അവർ പറഞ്ഞു, Malayalam കുട്ടിക്ക് എന്ത് ചെയ്യില്ല, പറഞ്ഞാൽ ചെറുതായിട്ട് മനസ്സിലാവും, പക്ഷെ അവൾക്ക് പറയാൻ സംസാരിക്കാനോ വായിക്കാനോ ഒന്നും അറിയില്ല Malayalam ത്തിൽ. അതുകൊണ്ടാണ് അവൾ മാറി നിൽക്കുന്നത് മാഷേ എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം മീറ്റിംഗ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു കുട്ടി ഒരു കവിത ആദ്യമായി ഒരു ഇന്നയാളൊരു കവിത ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയാണ്, ശിവാനി എന്നാണ് അവളെ പേര്. ശിവാനി ഒരു കവിത ചൊല്ലും. അപ്പോൾ ഈ ശിവാനി വരുന്നു, ഇത്രയുള്ള കൊച്ചുമോളാണ്. അവളിങ്ങനെ ഗംഭീരമായ വേദിയിൽ വന്ന് മുന്നിട്ട് നിന്നിട്ട് അവൾ രേണുക ചൊല്ലുകയാണ്. രേണുകേ. അവൾ Malayalam വായിക്കാനറിയില്ല, എഴുതാനറിയില്ല, വർത്തമാനം പറയാൻ അറിയില്ല. പക്ഷേ Malayalam എഴുതാനും വായിക്കാനും വർത്തമാനം പറയാനും അറിയാത്ത പുതിയ കുഞ്ഞു തലമുറയുടെ ഇടയിൽ ഹൃദയത്തിലേക്ക് Malayalam ത്തിലെ രണ്ടക്ഷരമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
അത് ഞാൻ എൻ്റെ വലിയ പിന്നെ എന്താ ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു.
അതെ അതെ,
ആ കുഞ്ഞ് കണ്ണടച്ചുകൊണ്ട് അതിഗംഭീരമായി രേണുക എന്ന് പറയുന്ന ഇത്രയും വരികൾ അതിമനോഹരമായി ആലപിച്ച് അവൾ പോയി. അവളോട് പക്ഷേ സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം, മനസ്സിലാവും കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഈ Malayalam ഏ വേണ്ടെന്ന് പറയുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് തോന്നണം ഇത് എൻ്റെയും കൂടെയാണ്, എനിക്ക് പറ്റും, എനിക്കും കൂടെ സംവദിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഈ ഭാഷയെന്ന് ആദ്യം അവർക്ക് തോന്നൽ വേണം. എന്നാലേ ഭാഷ നിലനിൽക്കൂ.
തീർച്ചയായും.
അല്ലാതെ ഈ അക്കാദമിക് ബുദ്ധിജീവികൾ ഈ Malayalam ഭാഷയെ വരേണ്യ വരണ്ട ബോധങ്ങളിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് Malayalam ഭാഷ സാധാരണ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഈ ഭാഷയുടെ തന്നെ ആവശ്യമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടെയാണ് ഈ ആലപിക്കുന്ന കവികളുടെ ഒരു റോള്, ഒരു പങ്കുണ്ടാകുന്നത്. ആ അർത്ഥത്തിലാണ് ഈ കവിതകൾ തിരിച്ചറിയപ്പെടുന്നത്.
അതൊരു 2 വയസ്സുള്ള 3 വയസ്സുള്ള കുട്ടികൾ തന്നെ ആ താളക്രമത്തിൽ ആ പാട്ട് ചിലപ്പോൾ പദങ്ങൾ കറക്റ്റ് ആവണമെന്നില്ല, അപ്പം അത് ശരിയാവണമെന്നില്ല.
ഒന്നും അറിയില്ല, അറിയില്ല. അല്ലെ, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ എൻ്റെ ആലാപന രീതി ഉണ്ടാകാം, അല്ലെങ്കിൽ കവിതയോടുള്ള സ്പിരിറ്റ് ഉണ്ടാകാം. ഉദാഹരണത്തിന് മനുഷ്യനാകണം മനുഷ്യനാകണം ഉയർച്ച താഴ്ചകൾക്കതീതം, ആ കവിത ഇങ്ങനെ ചൊല്ലുമ്പോൾ എനിക്കൊരു അമ്മ ആ കാലഘട്ടത്തിൽ ഒരമ്മ എനിക്കൊരു ക്ലിപ്പിംഗ് അയച്ചു തന്നു. അപ്പോൾ ഒരു കൊച്ചു മോനാണ്, അവൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എണീറ്റൊക്കെ നടക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അവന് ഭക്ഷണം കൊടുക്കുകയാണ്. അവൻ ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ പാട്ട് അവനെ ഇട്ട് കേൾപ്പിക്കുകയാണ്. അപ്പോൾ അവൻ കടപടാന്ന് ഇത് കളിച്ച് കളിച്ചിരുന്ന് ഇത് ഓഫ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ് കുറേ കരയാണ് ഉറക്കെ. അപ്പോൾ കഴിക്കുന്നുമില്ല, ഭയങ്കര ചവിട്ട് ഉരുട്ട, വീണ്ടും ഉയർച്ച താഴ്ചകൾക്കതി ഉടൻ അവൻ ഇങ്ങനെ ഇരിക്കുന്നു, പടപടാന്ന് കഴിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആക്കുന്നു, കൈയൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ അത് എനിക്കൊരു അമ്മ അയച്ചു തന്നാണ്. എപ്പോഴെല്ലാം അവർ നിർത്തുന്നു അപ്പോഴല്ല, അത് എപ്പോഴെല്ലാം നിർത്തുന്നു അപ്പോഴല്ല. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനോടൊന്ന് സംസാരിക്കും സാറെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ഇതിൽ അപ്പോൾ അവൻ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ഫോണിൽ തരയാണ്. അപ്പോൾ ഈ കവിത ഇട്ടിട്ടാണ് എനിക്ക് തരുന്നത്. അപ്പോൾ അവൻ അതിൽ ഇങ്ങനെ പറഞ്ഞു, മോനെ ആ ഇരിക്കുന്ന പിന്നെ അങ്കിളാണ് ഈ കവിത പിന്നെ ഇത് പാട്ട് പാടിയത്, പാടാൻ പറയുന്നൊക്കെ പറയാം. അപ്പോൾ അവൻ എന്നെ വെറുതെ അവന് മനസ്സിലാവുന്നൊന്നുമില്ല. അപ്പം ഞാൻ ഉറക്കെ ചൊല്ലി മനുഷ്യനാകണം മനുഷ്യ, മറ്റത് ഓഫ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇവൻ അതനുസരിച്ച് എന്നെ നോക്കുന്നുണ്ട്, ഇവൻ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഞാൻ നിർത്തുമ്പോൾ അവൻ ഏന്ന് അവിടെ കരയുന്നു. അപ്പോൾ ഈ ഒരു ഒരു കണക്കിന് മോള് ചൊല്ലിയിട്ട് അയച്ചു തന്നില്ല.
ഞാൻ ഞാൻ സാറിന് അയച്ചിട്ടുണ്ട്. എൻ്റെ മകൾ ഒരു 3 വയസ്സായി 3 വയസ്സായി.
ഇതവസ്ഥ. ഇത് ഈ പുതിയ മക്കളുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു ഭാഷയുണ്ട് എന്നൊരു തോന്നലെങ്കിലും ഉണ്ടാക്കി കൊടുക്കുവാൻ നമുക്ക് ഇടയാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം
ഇപ്പോൾ ഒരു കവി എന്നതുപോലെ തന്നെ ഒരു സംഗീതകാരൻ കൂടി സാറിൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒക്കെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതല്ല.
അതറിയാൻ പറ്റും.
കാരണം ആ കവിതകളിലൂടെ നമുക്ക് ഈ കവിതകൾ സാറിൻ്റെ തന്നെയാണോ ഈണം സാറ് തന്നെയാണോ കൊടുക്കുന്നത്?
മിക്കവാറും ഉള്ളത് എൻ്റെ കവിത എൻ്റെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മനുഷ്യനാകണമെന്ന് പറയുന്ന ഈ പാട്ട് അല്ലെങ്കിൽ ഈ കവിത, ഇത് ചോപ്പെന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്.
ആ ആ
അപ്പോൾ അതിൽ PJ എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകനാണ്. അതുപോലെ അതിൻ്റെ ഡയറക്ടർ രണ്ടുപേരും എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സാറേ നമുക്ക് ഇന്ന ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു കവിത ആണ് വേണ്ടത്, ഒരു കവിത വേണം. അപ്പോൾ മാഷിൻ്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് എഴുതുകയും സ്വാതന്ത്ര്യം അനുസരിച്ച് ചൊല്ലുകയും. ഞാൻ പറഞ്ഞ പറ്റില്ല, നിങ്ങൾ ടൂണിട്ട് തരിക, എനിക്കതാണ് എളുപ്പം, അതിനകത്ത് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്പിരിറ്റിൽ ഞാൻ എഴുതിത്തരാം. അപ്പോൾ അവർ പറഞ്ഞു അതല്ല ഞങ്ങൾക്ക് വേണ്ടത്, സാറ് സാധാരണ ചൊല്ലുന്ന രീതിയുണ്ടല്ലോ ആ രീതിയിൽ തന്നെ ഉള്ള ആ ഈണത്തിൽ സാറ് തന്നെ ആലപിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സാറിന്, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴും ചൊല്ലുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും. എനിക്ക് യഥാർത്ഥത്തിൽ ഞാൻ സംഗീതം പഠിച്ചിട്ടില്ലല്ലോ, ഞാൻ സംഗീതമേ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കേൾവികളിൽ നിന്നും ബോധങ്ങളിൽ നിന്നും എനിക്ക് തോന്നുന്ന രീതിയിൽ ചൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു കുഴപ്പം വരും, എൻ്റെ കേട്ട് കേട്ട് മടുത്ത കവിതകളുടെ ഈണവും താളവും എല്ലാം അതിനകത്ത് വരും. അതൊരു കുഴപ്പമില്ല, അത് എന്നെ ഞങ്ങൾക്ക് മതി എന്ന് അവർ പറയുകയുണ്ടായത്. അപ്പോൾ സംഗീത സംവിധായകനുണ്ട് അദ്ദേഹം. അപ്പം ഞാൻ അങ്ങനെ എൻ്റെ ഒരു താളത്തിൽ എനിക്ക് അന്ന് ഉണ്ട് ഈ മാർക്സിസം എന്ന് പറയുന്നതിനെ വെറുക്കേണ്ട ഒരു സാധനമല്ല. പട്ടിണി കിടന്ന് മാർക്സ് എന്ന് പറയുന്ന മനുഷ്യൻ സ്വന്തം ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് മറ്റൊരു സ്വന്തം രാജ്യത്ത് കിടന്ന് മരിക്കുന്നത് അറിഞ്ഞ് ജീവിക്കേണ്ടി വന്ന നിസ്വനായ മനുഷ്യരെ എങ്ങനെ ഈ പറയുന്ന അസമത്വം എന്ന് പറയുന്ന ഉള്ളവൻ എപ്പോഴും ഉണ്ട്, ഇല്ലാത്തവൻ താഴെ അറ്റം തന്നെ. അവരെ എങ്ങനെ അതിനൊരു ശാസ്ത്രീയ പദ്ധതി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒരു ജീവിതം കൊടുത്ത് അതിനുവേണ്ടി നിന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റിനെയോ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെയോ അദ്ദേഹത്തെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ ഗാന്ധിയെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. ഗാന്ധിസത്തെ പിന്നെ പ്രായോഗികമല്ലെന്ന് പറയുന്നവരുണ്ട്. എന്നാലും ഗാന്ധിയും ഗാന്ധിസത്തെയും നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ബഹുമാനിക്കുന്നു. കാരണം ഒരു നന്മയ്ക്ക് വേണ്ടി ഒരാൾ നടത്തിയ വലിയ ശ്രമമാണത്. അതുപോലെ ആണ് മാർക്സിസം. അപ്പം ഞാൻ ആ ഡെഫിനിഷൻ, മാർക്സിൻ്റെ ഡെഫിനിഷൻ, മാർക്സിസം എന്ന കാര്യത്തിൽ സത്യസന്ധമായ ഡെഫിനിഷൻ എന്താണ്? അത് ഈ കക്ഷി രാഷ്ട്രീയ ബോധങ്ങൾക്ക് അതീതമായി മാർക്സിസം മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം ഏറ്റവും ലളിതമായി ഞാൻ നേരത്തെ പറഞ്ഞ കൊച്ചു മക്കൾ ഒക്കെ ഇടയിലേക്ക് തന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ആ കവിത വരുന്നത്. അപ്പം ഞാൻ എൻ്റെ രീതി തന്നെയാണ് ഇത് ചൊല്ലി തുടങ്ങിയത്. മനുഷ്യനാകണം മനുഷ്യനാകണം ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, ഇങ്ങനെ തന്നെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സംവിധായകൻ എന്ത് ചെയ്തു, അതിൽ പലയിടത്തും ചില വ്യത്യാസങ്ങൾ വരുത്തി. നമ്മുടെ വിജയ് കരുണും അതിന് നമ്മളെ സംഗീത സംവിധായകൻ അദ്ദേഹം ആദ്യം കേൾപ്പിക്കും ഞാൻ. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് ഇടയിൽ വരും, അല്ലാതെ എൻ്റെ അടിസ്ഥാനപരമായ ഒരു എന്താ അതിൻ്റെ ടൂണെന്ന് പറയുന്നത് ഞാൻ സ്വയം ഉണ്ട്. അതുപോലെ തന്നെയാണ് മിക്കവാറും കവിതകളും. പക്ഷേ എൻ്റെ പിന്നെ സുഹൃത്തുക്കൾ, സംഗീതം അറിയാവുന്ന ഈ എൻ്റെ സുഹൃത്തുക്കൾ അതിനെ ബെറ്ററൈസ് ചെയ്ത് തരും, ഇമ്പ്രവൈസ് ചെയ്ത് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് ആമച്ചൽ സദാനന്ദൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഗുരുനാഥനായ ഒരാളില്ലേ, അപ്പോൾ അത് സദാനന്ദ സാർ, അദ്ദേഹം ഈ കർഷകൻ്റെ ആത്മഹത്യയെക്കുറിപ്പ് എന്ന കവിത ഞാൻ ചൊല്ലുമ്പോൾ എൻ്റെ കൂടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു.
Fan sir.
ഇത് പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്, ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക പുഴയല്ല കണ്ണീരിൽ. ഈ കവിത ചൊല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി എൻ്റെ കരളും ഇനി എൻ്റെ ശാന്തിയും ഇനി എൻ്റെ പാട്ടും, ഇങ്ങനെ ചൊല്ലുന്നത് നല്ലതാണ് മണി എന്ന് മനസ്സിലായേ? അപ്പൊ അദ്ദേഹം അതിങ്ങനെ ഉയർത്തി ഉയർത്തി ഇനി എൻ്റെ ബോധവും അങ്ങനെ ഹൈ പിച്ചിൽ പോയിട്ട് താഴോട്ട്, അങ്ങനെയുള്ള ഇംപ്രവൈസേഷൻസ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അതിൽ BR Bijuram എന്നൊരു സംഗീത സംവിധായകനുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിലാണെങ്കിൽ അദ്ദേഹം ആ ഇംപ്രവൈസേഷൻ ചെയ്തു തരും. വിജയ് കരുണാണെങ്കിൽ അങ്ങനെ അങ്ങനെ. അല്ലാതെ അടിസ്ഥാനപരമായി അതിൻ്റെ ഒരു ഗാത്രം, എൻ്റെ ശരീരം കണ്ടെത്തുന്നത് അറിയാതെ ഞാൻ തന്നെയായിരിക്കും.